ഗവൺമെന്റിൽ പ്രവർത്തിച്ചിരുന്ന ജോർജ് ഫെർണാണ്ടസ് കേരളവുമായിട്ട് ബന്ധമുള്ള ഒരാളാണ്. അദ്ദേഹം കൊക്കക്കോളയെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കി എഴുപത്തിയേഴ്. എന്നിട്ട് സെവൻറ്റി സെവൻ എന്ന് പേരായിട്ടുള്ള ഒരു കൂൾ ഡ്രിങ്ക്സ് അല്ലെങ്കിൽ അതേമാതിരിയുള്ള ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇന്ത്യയിൽ മുഴുവൻ പ്രചരണം നടത്തി അല്ലെങ്കിൽ വിൽപ്പന നടത്തി, പക്ഷേ പരാജയപ്പെട്ടു. പക്ഷേ തൊണ്ണൂറ്റിയാറായപ്പോൾ ഇപ്പോഴത്തെ കർണാടകയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായ ദേവഗൗഡ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. കോമൺ മിനിമം പ്രോഗ്രാം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി അൻപതിനായിരം കോടി ഡോളർ, അമേരിക്കൻ ഡോളർ ഓരോ വർഷവും ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രമേയം പാസാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പെപ്സിയെയും കൊക്കക്കോളയും ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു വരുത്തിയത്. അവർ എഴുപത്തിരണ്ട് പ്ലാന്റുകൾ ഇന്ത്യയിൽ ആരംഭിച്ചു. രണ്ട് പ്ലാന്റുകൾ, ഒന്ന് പ്ലാച്ചിമടയിലും മറ്റൊന്ന് കഞ്ചിക്കോടും ആരംഭിച്ചു. പ്ലാച്ചിമടയിലെ കൊക്കക്കോള കമ്പനിക്കെതിരെ സമരം രണ്ടായിരത്തി രണ്ടിൽ തുടങ്ങി. ആലോചിച്ച് നോക്കൂ, മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് ഏക്കർ സ്ഥലത്ത് വ്യാപിച്ച് കിടന്ന കൊക്കക്കോള കമ്പനി ലോകത്തെ ഏറ്റവും വലിയ ഒരു മൾട്ടിനാഷണൽ കമ്പനിയായിട്ടുള്ള കൊക്കോളയ്ക്കെതിരെ അവിടുത്തെ ആദിമ നിവാസികൾ, പട്ടികജാതിക്കാർ അവർ സമരം തുടങ്ങി. നീണ്ട കാലത്തെ സമരത്തിന് ശേഷം അടച്ചുപൂട്ടി, അല്ലേ? നമുക്ക് അനുഭവമുള്ളതല്ലേ? പിന്നെയാണോ ഇവിടെ Oxy Flow Water Park Private Limited എന്ന പേരിൽ ഒരു സ്ഥാപനം ഉണ്ടാക്കിക്കൊണ്ട് ഇവിടത്തെ കുടിവെള്ളം നശിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ വെള്ളം തരാം എന്ന് പറയുന്ന ഒരു പദ്ധതിക്ക് ഇവിടെ തുടക്കം കുറിക്കാൻ ആരംഭിക്കുന്നത്. നമ്മുടെ പഞ്ചായത്ത് മെമ്പർ റാബിയ, മിസ്സിസ് റാബിയ ഇവിടെയുണ്ട്, സഹോദരി അല്ലേ? ഇതിന് പഞ്ചായത്ത് ലൈസൻസ് കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സഹോദരി, സഹോദരി ഇവിടെ ഇരിക്കണം, നിങ്ങളാണ് ഇവിടെ ഇരിക്കേണ്ടത്. നമ്മൾ ജനപ്രതിനിധികളായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പഞ്ചായത്ത് രാജ് ആക്ട് നടപ്പിലാക്കിയപ്പോൾ പ്രാഥമിക സർക്കാരാണ് പഞ്ചായത്തുകൾ. പ്രാഥമിക സർക്കാർ, എല്ലാ അധികാരങ്ങളും പഞ്ചായത്തിനും. ആ അധികാരങ്ങൾ കൊടുത്തുകൊണ്ട് ഇതേപോലെ ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ ആ പ്ലാന്റിന് പ്ലാന്റിന് അനുമതി നിഷേധിക്കുവാൻ വരെ അധികാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ കേരള പഞ്ചായത്ത് രാജ് ആക്ടിൽ സെക്ഷൻ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ഉണ്ടായിരുന്നു.
അല്ലേ? ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്. പക്ഷേ അതിനകത്ത് സബ് ക്ലോസ് ടു ഡിലീറ്റ് ചെയ്തു തൊണ്ണൂറ്റി ഒമ്പതിൽ, അത് ഒഴിവാക്കി. ഇപ്പോൾ അധികാരമില്ല പഞ്ചായത്ത്. പക്ഷേ ഇപ്പോൾ പഞ്ചായത്തിന് അധികാരമുണ്ട്. സെക്ഷൻ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് പ്രകാരം പഞ്ചായത്ത് രാജ് ആക്ടിലെ സെക്ഷൻ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നിൻ്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്, ഇതേപോലെ ഏതെങ്കിലും ഒരു പ്ലാന്റോ ഒരു സ്ഥാപനമോ വർക്ക്ഷോപ്പോ അല്ലെങ്കിൽ ഫാക്ടറിയോ ആരംഭിക്കണമെങ്കിൽ അവിടെ പഞ്ചായത്ത് സെക്രട്ടറി ഇൻസ്പെക്ട് ചെയ്ത് പരിശോധന നടത്തി അത് ജനങ്ങൾക്ക് ദോഷമുണ്ടാക്കുന്ന ഒന്നല്ല എന്ന് സർട്ടിഫൈ ചെയ്താൽ മാത്രമേ അനുമതി കൊടുക്കാവൂ. ഏതാണ് വകുപ്പ്? പഞ്ചായത്ത് രാജ് ആക്ടിലെ സെക്ഷൻ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് എക്സ്പ്ലനേഷനിൽ. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സുഹൃത്ത് ഒന്ന് വായിച്ചു നോക്കണം. പഞ്ചായത്ത് സെക്രട്ടറി പറയും അതിനകത്ത് അങ്ങനെ ഒരു വകുപ്പൊന്നും ഇല്ല എന്നൊക്കെ പറയും. കാരണം പഞ്ചായത്ത് സെക്രട്ടറിമാരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് വർഷക്കാലം ഇവിടെ വന്ന് സെക്രട്ടറി ആയിട്ട് ഇരിക്കുക, മിക്കവാറും ചിലപ്പോൾ തിരുവിതാംകൂറിൽ നിന്നോ അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്ന് വരുന്നവരായിരിക്കാം അധികം പേര്. അവർ വന്ന് രണ്ടോ മൂന്നോ വർഷം ഇരുന്ന് പോക്കറ്റ് നിറച്ച് തിരിച്ചു പോവുകയുള്ളൂ. ഈ സംഭവങ്ങളൊന്നും അവർ ഈ ജനങ്ങളുടെ വികാരം അവർ ഉൾക്കൊള്ളുകയില്ല. കാരണം സത്യം ഞാൻ പറയാം, വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ vigilance and anti corruption bureau അതിൻ്റെ ഡയറക്ടറായ ആയിരുന്ന P Upendranath I P എസ്സുകാരനാണ്, സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഇപ്പോഴത്തെ I P S ഇപ്പോഴത്തെ I P എസ്സുകാരനല്ല, കുറച്ച് മുമ്പുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം ഗവൺമെന്റിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു, കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അഴിമതി നടത്തുന്നത് റവന്യൂ ഡിപ്പാർട്ട്മെന്റും തദ്ദേശ സ്വയംഭരണ വകുപ്പും തമ്മിൽ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. സഹോദരി മനസ്സിലാക്കണം, ഞാൻ പറഞ്ഞ കാര്യമല്ല. പി ഉപേന്ദ്രനാഥ് സത്യസന്ധനായ I P എസുകാരൻ, വിജിലൻസ് ആൻഡ് ആന്റി corruption ബ്യൂറോയുടെ ഡയറക്ടറായിരുന്നു. അദ്ദേഹം കേരള ഗവൺമെന്റ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നു, കേരളത്തിൽ ഇന്ന് അഴിമതി നടത്തുന്നതിൽ റവന്യൂ വകുപ്പും പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും കോർപ്പറേഷനുകളുടെയും ജോലിക്കാർ അവർ ഇന്ന് മത്സരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറയും. എന്ന് വെച്ചാൽ അത്രയധികം അഴിമതി ഇവർ തമ്മിൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് ധാരാളം അധികാരങ്ങളുണ്ട്. ആ അധികാരം ഉപയോഗിച്ചിട്ടാണ് അവരിത് മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ Oxyflow water park private limited എന്ന് പറയുന്ന സ്ഥാപനത്തിന് പഞ്ചായത്ത് ലൈസൻസ് കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ ഈ നിമിഷം വരെ മനസ്സിലാക്കുന്നത്. പഞ്ചായത്തിന്റെ ലൈസൻസ് ഇല്ലാതെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ അവർക്ക് അപേക്ഷിക്കാൻ പറ്റുകയില്ല. പൊല്യൂഷൻ ഇവരെ അനുമതിയില്ലാതെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ അവർക്ക് അന്വേഷിക്കാൻ പറ്റുകയില്ല. ഇവരുടെ അനുമതിയില്ലാതെ കൃഷി ഡിപ്പാർട്ട്മെന്റിൽ അവർക്ക് അന്വേഷിക്കാൻ പറ്റുക അപേക്ഷിക്കാൻ പറ്റുകയില്ല. പന്ത്രണ്ട് വകുപ്പുകളിൽ നിന്നും അനുമതി കിട്ടിയാൽ മാത്രമേ ഈ പ്ലാന്റ് ഇവിടെ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ, പ്രവർത്തനം അനുമതി കിട്ടുകയുള്ളൂ.
പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ കേരളത്തിൽ മലപ്പുറത്തോ അല്ലെങ്കിൽ തൃശ്ശൂരോ അല്ലെങ്കിൽ എറണാകുളത്തോ ഈ അനുമതി പത്രങ്ങൾ, പത്തോ പന്ത്രണ്ടോ അനുമതി പത്രങ്ങൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ഉൾപ്പെടെ, പോലീസിൻ്റെ ഉൾപ്പെടെ, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ എല്ലാ അനുമതികളും തരപ്പെടുത്തി കൊടുക്കുന്ന തരപ്പെടുത്തി കൊടുക്കുന്ന ഏജന്റുമാർ പ്രവർത്തിക്കുന്നുണ്ട്. ഏജന്റുമാർ അവർക്ക് ലക്ഷങ്ങൾ കിട്ടും. അവർ ആറ് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടോ അല്ലെങ്കിൽ ആറ് മാസം കൊണ്ടോ ഈ അനുമതി പത്രങ്ങളൊക്കെ ശരിയാക്കി കൊടുക്കും. അങ്ങനെയുള്ള ഏജന്റുമാർ കേരളത്തിൽ വ്യാപകമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് വളരെ വിജിലന്റ് ആയിരിക്കണം. പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാരെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചാൽ നാളെ ജനങ്ങളെ ഫേസ് ചെയ്യേണ്ടത് മെമ്പർമാരാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് അടുത്ത വർഷം. അപ്പോൾ അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ പഞ്ചായത്ത് സെക്രട്ടറിയോ അല്ലെങ്കിൽ പഞ്ചായത്തിലെ കുറേ ഉദ്യോഗസ്ഥന്മാരോ കൈമടക്ക് വാങ്ങി കൈക്കൂലി വാങ്ങി, നിങ്ങൾക്കറിയാലോ, ധാരാളം പേര് അറിയാലോ, പത്രം എടുത്ത് നോക്കിയാൽ ചിലപ്പോൾ കാണാൻ സാധിക്കും. അവർ കൈക്കൂലി വാങ്ങി കീശ വീർപ്പിച്ച് നാട്ടിലേക്ക് പോകുമ്പോൾ ജനങ്ങളോട് ആൻസർ പറയേണ്ട, തെരഞ്ഞെടുത്തയച്ച ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള പ്രതിബ പ്രതിബദ്ധതയുള്ള അവരോട് മറുപടി പറയേണ്ട മെമ്പർമാർ തീർച്ചയായിട്ടും ജനങ്ങളെ തഴയപ്പെടും. കാരണം ഇത്തരം ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഇവർ വികസനമെന്ന് പറയുന്നത്, ഞാൻ നിങ്ങളോട് ഉറപ്പായിട്ട് പറയുന്നു, വികസനം വേണം, പക്ഷെ വിനാശം വേണ്ട എന്ന് നമ്മൾ പറയാൻ തയ്യാറാണ്. കുട്ടികൾ പ്രത്യേകിച്ചും പറയണം, വികസനം വേണം, റോഡുകൾ വേണം, അതേമാതിരി തന്നെ കെട്ടിടങ്ങൾ ഉണ്ടാവണം, താമസിക്കാൻ കെട്ടിടങ്ങൾ ഉണ്ടാവണം, മറ്റു സൗകര്യങ്ങൾ ഉണ്ടാവണം. പക്ഷെ വിനാശം, വെള്ളത്തെ തൊട്ടുകൊണ്ടുള്ള ഒരു വികസനവും കേരളത്തിൽ സാധ്യമല്ല. വെള്ളം നശിപ്പിച്ചുകൊണ്ട്, നിങ്ങൾക്കറിയാവോ എന്നറിയില്ല, ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഹരി ഹരി എന്താ രോഹിത്, സോറി, അഡ്വക്കേറ്റ് രോഹിത് പറഞ്ഞു, ഇതേപോലെ ഒരു പ്ലാന്റ് അല്ലേ കോഴിക്കോട് ആവിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ആരംഭിക്കാൻ ശ്രമിച്ചത് എന്ന് ചോദിച്ചു. ആവിക്കൽ എന്ന് വെച്ചാൽ കോഴിക്കോട് നിന്ന് രണ്ടോ മൂന്നോ കിലോ കിലോമീറ്റർ അകലേ ഉള്ളൂ ആവിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതിയോടുകൂടി കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും കോർപ്പറേഷന്റെയും കൂടിയുള്ള സംയുക്ത ശ്രമമായിട്ട് അവിടെ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിച്ചു. ഇതേപോലെ തന്നെ ആരംഭിക്കാനുള്ള പരിപാടി ആരംഭിച്ചു. അവിടെയുള്ള ഹോസ്പിറ്റലുകളിൽ നിന്നും വലിയ ടൂറിസ്റ്റ് ഹോട്ടലുകളിൽ നിന്നും അതേമാതിരി ഹോട്ടലുകളിൽ നിന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും കളക്ട് ചെയ്ത് മാലിന്യം ആവിക്കൽ എന്ന് പറയുന്ന ആയിരക്കണക്കിന് ജനങ്ങൾ ഒന്നിച്ച് താമസിക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ ഒരു പ്ലാന്റ് സ്ഥാപിച്ച്, തോടിൻ്റെ ആ ആവിക്കൽ തോടിൻ്റെ സൈഡിൽ ഒരു പ്ലാന്റ് സ്ഥാപിച്ച് ആ വെള്ളം മലിനജലം ശുദ്ധീകരിച്ച് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഒരു പ്ലാന്റ് ആരംഭിക്കാൻ ശ്രമം ആരംഭിച്ചു. അവിടുത്തെ വാർഡ് കൗൺസിലർ, ആ അവരുടെ പേര് ഖദീജ എന്ന് എന്തോ ആണ്, ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടു. അവര് ഒരു വലിയ മീറ്റിംഗ് വിളിച്ചു കൂട്ടി. ആ മീറ്റിംഗിൽ ഞാനും പങ്കെടുത്തു. ഒരു അന്വേഷണ കമ്മീഷനെ ചുമതലപ്പെടുത്തി. ഭാഗ്യത്താൽ ഭാഗ്യമുണ്ട് ഞാൻ അതിൻ്റെ ചെയർമാനായിരുന്നു അന്വേഷണ commission. Advocate P P Kumarankutty ഉൾപ്പെടെ, പി കുമാരൻകുട്ടി നിങ്ങൾക്കറിയായിരിക്കും, പ്രശസ്ത അഭിഭാഷകൻ ഉൾപ്പെടെയുള്ളവർ ഞങ്ങൾക്ക് മെമ്പർമാരായിട്ട് ആ സ്ഥലത്ത് പോവുകയും അതിനെപ്പറ്റി പഠനം നടത്തുകയും ചെയ്തു. ഞങ്ങൾ റിപ്പോർട്ട് തയ്യാറാക്കി, ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. ആ റിപ്പോർട്ട് കോർപ്പറേഷൻ അംഗീകരിക്കേണ്ടി വന്നു. അംഗീകരിച്ച് ആ മാലിന്യ പ്ലാന്റ്, നിർദ്ദിഷ്ട മാലിന്യ പ്ലാന്റ് ഒഴിവാക്കി. ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു, ജനങ്ങൾ അവരുടെ ആയുധം, അവരുടെ ആയുധം എന്ന് വെച്ചാൽ പ്രതിരോധിക്കാനുള്ള ശക്തി, പ്രതിഷേധിക്കാനുള്ള അവരുടെ കഴിവ് പ്രകടിപ്പിച്ചാൽ ഒരു മേയർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ഒരു ഗവൺമെന്റിനും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. തൊട്ടപ്പുറത്ത് അടുത്തല്ലേ ആവിക്കൽ തുറമുഖം, ആവിക്കൽ കോഴിക്കോട് കോർപ്പറേഷൻ, തൊട്ടപ്പുറത്ത് പുതുപ്പാടി എന്ന് പറഞ്ഞൊരു പഞ്ചായത്തുണ്ട്, കോഴിക്കോട് അടിവാരത്തിന് തൊട്ടിപ്പുറം പുതുപ്പാടി പഞ്ചായത്ത്. അവിടെ ഇരുപത്തിനാലാം വാർഡിൽ കൊട്ടാരക്കൂത്ത് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. എലവഞ്ഞിപ്പുഴയുടെ തീരത്താണ് കൊട്ടാരക്കൂത്ത്. ആ ഭാഗത്ത് എലവഞ്ഞിപ്പുഴ, ആ എലവഞ്ഞിപ്പുഴയുടെ തീരത്ത് ഇതേപോലെ ഒരു സംസ്കരണ പ്ലാന്റ് ആരംഭിക്കാൻ അവർ ശ്രമം ആരംഭിച്ചു. ഇതേമാതിരി തന്നെ. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ ഒന്നിച്ചുകൂടി, കൂടുതൽ മുസ്ലിങ്ങളാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു മുസ്ലിം സ്ത്രീകളൊന്നും ഒരു പരിപാടിക്ക് പങ്കെടുക്കില്ല എന്നൊക്കെ ധരിച്ചു. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റിയത്, തട്ടമിട്ട മുസ്ലിം സ്ത്രീകൾ വ്യാപകമായിട്ട് അതിനെ പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നു, സമരം ചെയ്തു. അവര് ആ പ്ലാന്റ് അടച്ചുപൂട്ടി, അല്ലെങ്കിൽ ആ നിർദ്ദിഷ്ട പ്ലാന്റ് ഒഴിവാക്കി. എവിടെയത്? പുതുപ്പാടി പഞ്ചായത്തിൽ ഇരുപത്തിനാലാം വാർഡിൽ. അധികം പോണ്ട, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ നമ്മുടെ ശക്തി പ്രകടിപ്പിക്കുവാൻ തയ്യാറായാൽ ഒരു പഞ്ചായത്തിനും നമ്മളെ മറക്കാൻ പറ്റില്ല. റബി എവിടെയുണ്ട്, മറ്റൊരു മെമ്പർ ഇവിടെയുണ്ട്. ഈ വാർഡിൻ്റെ ജനങ്ങളുടെ സുരക്ഷ, അത് നമ്മുടെ ഭരണഘടന ഏറ്റവും വിശുദ്ധ ഗ്രന്ഥം. ഓരോ മതക്കാർക്കും ഓരോ ഗ്രന്ഥമുണ്ടാവും. ക്രിസ്ത്യാനികൾക്ക് വിശുദ്ധ ഗ്രന്ഥം ബൈബിളായിരിക്കാം, മുസ്ലിംസിന് ഖുറാൻ അവർ വിശുദ്ധ ഗ്രന്ഥമാണ്, ഹിന്ദുക്കൾക്ക് രാമായണവും ഭഗവത്ഗീതയും അവർ വിശുദ്ധ ഗ്രന്ഥമാണ്.
പക്ഷേ സെക്കുലർ ആയിട്ടുള്ള ഇന്ത്യ രാജ്യത്ത്, മതേതരമായി ചിന്തിക്കുന്ന ഇന്ത്യ രാജ്യത്ത് ഓരോ മതേതര വിശ്വാസിയുടെയും വിശുദ്ധ ഗ്രന്ഥം എന്ന് പറയുന്നത് ഭരണഘടനയാണ്. ആ ഭരണഘടനയുടെ അനുച്ഛേദം ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നെന്ന് വായിച്ചു നോക്കണം. ഇരുപത്തൊന്ന് നമ്മുടെ മെമ്പർമാരൊക്കെ വായിച്ചിട്ടുണ്ടാവും. എൻ്റെ സുഹൃത്ത് അഡ്വക്കേറ്റ് വളരെ പ്രശസ്തമായിട്ട് അല്ലെങ്കിൽ വളരെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നതാണ്. അതിൽ പറയുന്നത് protection of life and personal liberty എന്ന് പറയുന്നത്. എന്താണ്? Protection of life and personal liberty മൗലിക അവകാശമാണ്. ഒരു വ്യക്തിയുടെ ജീവൻ സംരക്ഷിക്കാനും അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാനുമുള്ള ആ അവകാശം മൗലിക അവകാശമായിട്ട് അംഗീകരിച്ചിരിക്കുന്ന ഒരു വിശുദ്ധ ഗ്രന്ഥമാണ് നമ്മുടെ ഭരണഘടന. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. അതിനെപ്പറ്റി ധാരാളം ഇന്റർപ്രിട്ടേഷൻസ് വന്നു. ഇന്റർപ്രിട്ടേഷൻസ് വന്നപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, വെറുതെ ജീവിക്കാനുള്ള അവകാശമല്ല ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രദാനം ചെയ്യുന്നത്. വെറുതെ മൃഗങ്ങളെ പോലെ ജീവിക്കുവാൻ ഉള്ള അവകാശമല്ല അനുച്ഛേദം ഇരുപത്തിയൊന്ന് ഒരു പൗരന് നൽകുന്നത്. അന്തസ്സോടെ, അഭിമാനത്തോടെ, ആരോഗ്യത്തോടു കൂടി, മൂന്ന് വാക്കാണ് ഉപയോഗിച്ചത്. അന്തസ്സോടെ, അഭിമാനത്തോടെ, ആരോഗ്യത്തോടു കൂടി ജീവിക്കാനുള്ള അധികാരമാണ്, മൗലിക അവകാശമാണ് അനുച്ഛേദം ഇരുപത്തൊന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് സുപ്രീം കോടതി ഇന്റർപ്രിറ്റ് ചെയ്തത്. ആരോഗ്യമുണ്ടാകണമെങ്കിൽ എന്ത് വേണം? ആസ്പത്രികൾ ആരോഗ്യം പ്രദാനം ചെയ്യുകയില്ല. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഒരു ആസ്പത്രി കോമ്പൗണ്ടിലാണ്. ഞാൻ ഇവിടെ വന്നിട്ടുള്ളതാണ്, ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഇവിടെ വന്നിട്ടുള്ളതാണ്. പക്ഷെ ഒരു ആസ്പത്രിക്ക് ഞാൻ നിങ്ങളോട് ധൈര്യമായിട്ട് പറയുന്നു, ഉറപ്പായിട്ടും പറയുന്നു, ഒരു ആസ്പത്രിക്കും നിങ്ങളുടെ ആരോഗ്യം പ്രിസർവ് ചെയ്യാൻ സാധിക്കില്ല. കാരണം ലോകത്തെ ഏറ്റവും കൂടുതൽ ആരോഗ്യവാന്മാർ താമസിക്കുന്ന, അധിവസിക്കുന്ന ഒരു പ്രദേശം നിങ്ങൾ ആരെങ്കിലും പറയോ? ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. സഹോദരിമാർക്കും പങ്കെടുക്കാം, സഹോദരന്മാർക്കും പങ്കെടുക്കാം, എല്ലാവർക്കും പങ്കെടുക്കാം. ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കും, കുട്ടികൾക്കും പങ്കെടുക്കാം. ലോകത്തെ ഏറ്റവും ആരോഗ്യമുള്ള ഒരു ജനത അധിവസിക്കുന്ന പ്രദേശം ഏതാണ്? ഫിൻലാൻഡ് സ്വാതന്ത്ര്യമാണ്, ഫണ്ടമെന്റൽ റൈറ്റ്സ് അല്ലെ ഫ്രീഡമാണ്, ലിബർട്ടിയാണ്. നിങ്ങൾ ആൻസർ പറയുന്നില്ലെങ്കിൽ ഞാൻ പറയും, കാരണം സമയമില്ല നമുക്ക്. ആഫ്രിക്കയിലെ ടാൻസാനിയ, നിങ്ങൾ നോക്കിക്കോളൂ, ലോകത്തെ ഏറ്റവും ആരോഗ്യമുള്ള ഒരു ജനത അധിവസിക്കുന്ന പ്രദേശം അവികസിതമായിട്ടുള്ള ആഫ്രിക്കയിലെ ടാൻസാനിയ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്. എന്താണ് അവിടെ ആരോഗ്യത്തിന്റെ കാരണം? അവിടെ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത് ടാൻസാനിയയിൽ ഒരൊറ്റ ആസ്പത്രികൾ ഇല്ല, ഒരൊറ്റ ഡോക്ടർമാരില്ല, ഒറ്റ മെഡിക്കൽ ഷോപ്പുമില്ല. മനസ്സിലായില്ലേ? ഡോക്ടർമാരില്ല, ആസ്പത്രിയില്ല, മെഡിക്കൽ ഷോപ്പില്ലാത്ത സ്ഥലമാണ് ലോകത്തെ ഏറ്റവും ആരോഗ്യമുള്ള കാരിരുമ്പിന്റെ ശക്തിയുള്ള ജനങ്ങൾ അധിവസിക്കുന്ന അധിവസിക്കുന്ന പ്രദേശമാണ് ടാൻസാനിയ. ഉപ്പുകളങ്ങളാണ് അവിടെ ഉള്ളത്. ആ ഉപ്പുകളങ്ങളിൽ പണിയെടുക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും അതിശക്തന്മാരാണ്, വലിയ ആരോഗ്യമുള്ളവരാണ്. അങ്ങനെയുള്ള ഒരു ജനത അധിവസിക്കുന്ന പ്രദേശത്ത് നമ്മൾ മനസ്സിലാക്കണം ഒരു ആസ്പത്രി പോലും ഇല്ല. അപ്പോൾ ആസ്പത്രികൾ നിങ്ങൾക്ക് ആരോഗ്യം പ്രദാനം ചെയ്യണമെങ്കിൽ ചെയ്യുമായിരുന്നെങ്കിൽ കേരളത്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് മെഡിക്കൽ കോളേജുകളുണ്ട്. മുപ്പത്തിമൂന്ന് പതിനാല് മെഡിക്കൽ കോളേജുകൾ സർക്കാരിന്റെ ഉടമസ്ഥതയിലും ബാക്കി പത്തൊൻപതെണ്ണം സ്വകാര്യ മേഖലയിലുമായിട്ട് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് നമ്മുടെ ആരോഗ്യം സുരക്ഷിതമാകുന്നില്ല? സുരക്ഷിതമായ ആരോഗ്യമുണ്ടാകണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പാലിക്ക പാലിക്കേണ്ടിയിരിക്കുന്നു. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ശുദ്ധമായ വായു. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചിരിക്കുന്ന വായു, ആ വായു മലിനമാക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. ഒന്ന്. രണ്ടോ, രണ്ട് പറയൂ, വെള്ളം. ഇവിടെ ആൻസർ വന്നു, വെള്ളം. പ്രകൃതിയുടെ വരദാനമാണ് വെള്ളം. പ്രകൃതിയുടെ വരദാനമായിട്ടുള്ള വെള്ളം, അത് സംരക്ഷിക്കണം. നമുക്ക് ശുദ്ധമായ വെള്ളം കുടിക്കാൻ നമുക്ക് അധികാരമുണ്ട്, അവകാശമുണ്ട്. അതിൽ മാലിന്യം അല്ലെങ്കിൽ മലിനീകരിക്കുവാൻ, മാലിന്യം ചേർക്കാൻ നമ്മൾ ആരെയും അനുവദിക്കാൻ പാടില്ല. ഇന്നിപ്പോ നിങ്ങൾ നോക്കൂ, ഏത് വെള്ളം, ഏത് കുപ്പി വെള്ളം എടുത്ത് പരിശോധിച്ചാലും അത് പെപ്സിയുടെ ആയാലും കൊക്കക്കോളയുടെ ആയാലും അല്ലെങ്കിൽ അനവധി നൂറുകണക്കിന് കമ്പനികൾ ഉൽപ്പാദിപ്പിക്കുന്ന വെള്ളം പരിശോധിച്ചാലും കോളിഫോം ബാക്ടീരിയ അടങ്ങിയിരിക്കുന്നു. കോളിഫോം ബാക്ടീരിയ അടങ്ങിയിരിക്കുന്നതായിട്ട് ഇന്ന് സർട്ടിഫിക്കറ്റ് ഉണ്ട്. കക്കൂസ് മാലിന്യം അതിനകത്ത് കൂടിയിരിക്കുന്നു എന്നാണ് ചുരുക്കി പറഞ്ഞാലുള്ളത്. അതാണ് കോളിഫോം ബാക്ടീരിയ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് വില കൊടുത്ത് ഇരുപത് രൂപ മുപ്പത് രൂപ കൊടുത്ത് കടകളിൽ നിന്ന് വാങ്ങുന്ന വെള്ളം, പ്ലാസ്റ്റിക് കുപ്പികളിൽ സുന്ദരമായ കവറിങ്ങോടുകൂടി വാങ്ങുന്ന വെള്ളം കോളിഫോം ബാക്ടീരിയ അടങ്ങിയിരിക്കുന്ന വെള്ളമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇല്ലെങ്കിൽ അതിനകത്ത് എൻഡോസൾഫാൻ ഉണ്ടായിരിക്കണം. മനസ്സിലായി? കോളിഫോം ബാക്ടീരിയ ഇല്ലാതാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഏറ്റവും വില കുറഞ്ഞ സാധനം ഇന്ന് മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ളതിൽ ആന്റി കോളിഫോം ബാക്ടീരിയ അല്ലെങ്കിൽ കോളിഫോം ബാക്ടീരിയ ഇല്ലായ്മ ചെയ്യുന്ന ഏറ്റവും വില കുറഞ്ഞ സാധനം എൻഡോസൾഫാനാണ്.
മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ വെള്ളത്തെ നശിപ്പിക്കുന്നു, ആരോഗ്യത്തിൽ ആരോ വായുവിനെ മലിനീകരിക്കുന്നു, ഭക്ഷണ സാധനങ്ങൾ. ഓണത്തിന് ഇവിടെ വന്ന പച്ചക്കറി മുഴുവൻ നമുക്കറിയാം സത്യമംഗലത്ത് നിന്ന് വരുന്നതാണ്, തമിഴ്നാട്ടിൽ നിന്ന്. കേരള സ്പെഷ്യൽ, കേരളത്തിന് സ്പെഷ്യലാണ്. കാരണം വളവും കീടനാശിനിയും വ്യാപകമായിട്ട് ചേർത്ത് ആ സാധനമാണ് നമ്മളിവിടെ കയറ്റി അയക്കുന്നത്, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കോഴി ഇറച്ചിയായാലും ശരി, മുട്ടയായാലും ശരി, പച്ചക്കറി ആയാലും ശരി, പഴങ്ങളായാലും ശരി. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ മാലിന്യം ചേരുന്നു, വിഷം ചേരുന്നു. അങ്ങനെ കേരളത്തിലെ ജനതയെ വിഷം കഴിപ്പിക്കുന്ന, വെള്ളത്തിൽ കൂടിയും വായുവിൽ കൂടിയും ഭക്ഷണത്തിൽ കൂടിയും വിഷം കഴിപ്പിച്ചുകൊണ്ട് നമ്മളെ മുഴുവൻ അനാരോഗ്യരാക്കുന്ന ഒരു പ്രവൃത്തിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വികസനം എന്ന് പേര് പറയുന്നു. അതിന് അനുകൂലമായിട്ടുള്ള രൂപത്തിൽ ഇതേപോലെയുള്ള ചില ഫാക്ടറികളും തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു എൻ്റെ സുഹൃത്തൊരു മാധ്യമപ്രവർത്തകൻ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം സുഹൃത്ത് ചന്ദ്രികയുടെ സോറി, അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഞാൻ എന്നോട് വന്നപ്പോൾ തന്നെ എന്നോട് ചോദിച്ച ചോദ്യമാണ്, ഇവിടത്തേക്കാൾ വിലക്കുറവിൽ, അത് പാട്ടത്തിനാണെങ്കിലും ഇപ്പൊ ഇവിടെ കരുവറ്റൂമന കൊടുത്തിരിക്കുന്ന പാട്ടത്തിനാണ്, അനിത കൂട്ടർ കൊടുത്തിരിക്കുന്ന പാട്ടത്തിനാണ്, അല്ലെങ്കിൽ അവരിൽ നിന്നാണ് ഹനീഫ ഈ ഭൂമി ഈ സ്ഥലം പാട്ടത്തിന് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. അതിനേക്കാൾ കുറഞ്ഞ പാട്ടത്തിന് ഇവിടെ കൂറ്റനാട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കൂറ്റനാട് എത്തിക്കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയായി, അവിടെ അത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സ്ഥലം അവർക്ക് കിട്ടാനുണ്ട്. പൊന്നാനിയിൽ നിന്നും വെള്ളം കളക്ട് ചെയ്ത്, മലിനജലം കളക്ട് ചെയ്ത് ഒരു പത്ത് കിലോമീറ്റർ കൂടി പോകുന്നതിന് വലിയ നഷ്ടമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, വലിയ ലാഭം അല്പം കുറയുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ എന്തുകൊണ്ട് ഇവിടെ ഈ കരുമാട്ടുമനയിലെ അനിതയുടെ സ്ഥലം തന്നെ അവർ ഏറ്റെടുക്കുന്നു? നമ്മൾ ആലോചിച്ച് നോക്കേണ്ട കാര്യമാണ്. ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ജനങ്ങളെ മുഴുവൻ, അവരുടെ ആരോഗ്യം മുഴുവൻ നശിപ്പിച്ച് മറ്റു ചില കാര്യസാധ്യത അവർ ആലോചിക്കുന്നുണ്ട്. അതിൽ കൂടി പണം സമ്പാദിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഹനീഫയെ പോലെ നമ്മുടെ ചങ്ങരംകുളത്തുകാരനായ, ചങ്ങരംകുളത്ത് താമസക്കാരനായ ഹനീഫ നമ്മളെ അറിയുന്ന ആളാണ്, നമ്മളെയൊക്കെ അറിയുന്നവരാണ്. ഈ രൂപത്തിലുള്ള ഒരു കടുംകൈ വരും സമൂ വരും ജനതയോട് അല്ലെങ്കിൽ വരും തലമുറയോട് ചെയ്യുവാൻ മുന്നോട്ട് വന്നിരിക്കുന്നു. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ള ആഗ്രഹിക്കുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഇതിനെ പ്രതിരോധിക്കുവാൻ നമ്മൾ ഇത്തരം ബഹളമുണ്ടാക്കുമ്പോൾ ഒറീസയിൽ, അത് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കും, ആറര മണിക്ക് അവസാനിപ്പിക്കാം, ഇരു ഇരു മുപ്പത് മിനിറ്റോളം എനിക്ക്. ഒറീസയിൽ നിയാമഗിരി എന്ന് പറയുന്ന ഒരു കുന്നുപ്രദേശമുണ്ട്. നിയാമഗിരി, ആ നിയാമഗിരിയിൽ ഒരു ഉരുക്ക് നിർമ്മാണശാല ആരംഭിക്കുവാൻ സ്റ്റെർലൈറ്റ് കമ്പനി എന്ന് പറയുന്നൊരു കമ്പനി ആരംഭിച്ചു, ആ, ആ, പ്രവർത്തനം തുടങ്ങി. ഇതേമാതിരി ഏകദേശം പതിനാലായിരം കോടി രൂപയുടെ പ- പദ്ധതിയാണ്. പതിനാലായിരം കോടി രൂപയുടെ ഒരു വലിയ പദ്ധതി. ഇത് മൂന്ന് കോടിയാണ് ഇൻവെസ്റ്റ്മെന്റ് പറയുന്നത്. പക്ഷേ അവിടുത്തെ ആദിമ നിവാസികളും ജനങ്ങളും കൂടി റാബിയ സിസ്റ്ററെ ഗ്രാമസഭ വിളിച്ചു കൂട്ടി. ഗ്രാമസഭ പഞ്ചായത്ത് രാജ് ആക്ടിലെ സെക്ഷൻ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രകാരം, സോറി, നാൽപ്പത്തി മൂന്ന് പ്രകാരം ഗ്രാമസഭയ്ക്ക് അധികാരമുണ്ട്. ആ ഗ്രാമസഭ വിളിച്ചു കൂട്ടിയിട്ട് അവർ റെസൊല്യൂഷൻ പാസ്സാക്കി, ഒരു പ്രമേയം പാസ്സാക്കി. ഈ സ്റ്റെർലൈറ്റ് കമ്പനി പന്ത്രണ്ടായിരം അല്ലെങ്കിൽ പതിനാലായിരം കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തുണ്ടാക്കുന്ന ഈ സ്റ്റെർലൈറ്റ് കമ്പനി ഞങ്ങൾക്ക് ആവശ്യമില്ല. ആരാണ്? നമ്മളെപ്പോലെ വിദ്യാഭ്യാസമുള്ള മറ്റേ രാഷ്ട്രീയമായിട്ട് വലിയ അറിവും പക്വതയുള്ളവരല്ല, ആദിമ നിവാസികൾ. എവിടെ സ്ഥലം? ഒറീസയിലെ, പറയൂ, നിയാമഗിരി. അത് സു- ആ, നമ്മുടെ ഇതിനകത്ത് ഓൺലൈനിൽ നോക്കിയാൽ കിട്ടും. ആ നിയാമഗിരിയുടെ ജനങ്ങൾ അങ്ങനെ ഒരു പ്രമേയം പാസ്സാക്കി. ആ പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിക്ക് അനുമതി പഞ്ചായത്ത് നിഷേധിച്ചു. അവര് ഹൈക്കോടതിയിൽ പോയി, സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പറഞ്ഞു, ഗ്രാമസഭ ഇതേപോലെ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ മറികടക്കുവാൻ സുപ്രീം കോടതിക്ക് അധികാരമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ആദിമ നിവാസികളുടെ അവരുടെ ആവാസ കേന്ദ്രം ഇങ്ങനെ അവരുടെ മണ്ണും അവരെ ആ, അവരുടെ വൃക്ഷങ്ങളും അവരുടെ ജീവിത സാഹചര്യങ്ങൾ മുഴുവൻ നശിപ്പിക്കുന്ന രൂപത്തിൽ ഒരു ഉരുക്ക് നിർമ്മാണശാലയ്ക്കുള്ള അനുമതി നിഷേധിക്കുവാൻ, റദ്ദ് ചെയ്യുവാൻ ഗ്രാമസഭയ്ക്ക് അധികാരമുണ്ടെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇപ്പോൾ ഈ സമരം വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു കേട്ടോ, ഞാൻ പൂർണ്ണം വീണ്ടും പറയുകയാണ്. മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രാതിനിധ്യം നിങ്ങൾ ഉറപ്പാക്കിയത് കൊണ്ട്, നിങ്ങൾ സംഘാടകർ, സമരസമിതി നേതാക്കൾ ഉറപ്പാക്കിയിരിക്കുന്നത് കൊണ്ട് ഒരു ഇഞ്ച് പോലും ഇനി മുന്നോട്ട് പോകുവാൻ ഖലീഫയ്ക്കോ കൂട്ടർക്കോ സാധിക്കുകയില്ല. അതുകൊണ്ട് സമരം വിജയിച്ചിരിക്കുന്നു. പക്ഷേ മറ്റു രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ തുടരണം. ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഗ്രാമസഭ വിളിച്ചു കൂട്ടി റെസൊല്യൂഷൻ പാസ്സാക്കണം. പിന്നീട് ഒന്ന് രണ്ട് ചെറിയ ആ, പൊടിക്കൈകളുണ്ട്. അത് സമരസമിതിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പരസ്യമായിട്ട് ഞാൻ പറയുന്നില്ല.
മനസ്സിലായില്ലേ? അത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആവശ്യപ്പെടുകയാണെങ്കിൽ ഒന്ന് രണ്ട് പൊടിക്കൈകൾ വേറെയുണ്ട്. അതുകൂടി നമുക്ക് ചെയ്തുകൊണ്ട് ഈ പറയുന്ന Oxyflow Water Plant Private Limited എന്ന് പറയുന്ന ഈ ഈ ദുർഭൂതത്തെ ഈ ദുർഭൂതത്തെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ സമരത്തിൽ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ഒരു പൗരാവകാശ പ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു പരിസ്ഥിതി പ്രവർത്തകൻ എന്ന നിലയിൽ ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, ഉറപ്പു തന്നുകൊണ്ട് ഈ സമരസമിതി നടത്തുന്ന ഈ സമരത്തെ, എന്റെ ഈ യോഗത്തെ യോഗത്തിന്റെ ഈ കാര്യങ്ങളെ നടത്തിപ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി എല്ലാവരും സമ്മതത്തോടു കൂടി ഞാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.